നമ്മൾ സ്ഥിരമായിട്ട് പത്രത്തിലും വാർത്തയിലൊക്കെ കേൾക്കുന്നൊരു കാര്യമാണ്, കുഞ്ഞ് തൊണ്ടയിൽ പാല് കുടുങ്ങി മരിച്ചു, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിനിടെ തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങി ആൾ മരിച്ചു എന്നൊക്കെയുള്ള കേസ്. ഇത് വളരെ നമുക്ക് സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു പ്രായത്തിലുള്ള കുഞ്ഞ് സ്വാഭാവികമായിട്ടും ചോക്കിംഗ് ഉണ്ടാകുന്നതിന് കാരണം എന്തായിരിക്കും? തൊണ്ടയിൽ പാല് കുടുങ്ങുന്നത്. അല്ലെങ്കിൽ കുറച്ചുകൂടെ പ്രായമുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ എന്ത് ചെയ്യും? അവർ ഈ ടോയ്സിൻ്റെ പാത്രങ്ങളൊക്കെ എടുത്ത് വായിലേക്ക് വെച്ച് കഴിഞ്ഞാലും ചോക്കിംഗ് ഉണ്ടാവാം. അപ്പോൾ ഈ ചോക്കിംഗ് ഉണ്ടാവുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് അന്നനാളവും ശ്വാസനാളവും ഉണ്ട്. അന്നനാളത്തിലൂടെ പോകേണ്ട ഫുഡ് എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ശ്വാസനാളത്തിൽ കയറി കഴിഞ്ഞാൽ ബ്ലോക്കാവും. ഈ ഒരു അവസ്ഥയാണ് ചോക്കിംഗ് എന്ന് പറയുന്നത്. ചോക്കിംഗ് സംഭവിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റാതെ വരും, ആള് മരണത്തിലേക്ക് പോകും. ഇങ്ങനെയാണ് നമ്മൾ ഈ കാണുന്ന പത്രവാർത്തകളെല്ലാം ഉണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കുഞ്ഞിൻ്റെ ഈ ഒരു പ്രായത്തിലുള്ള കുഞ്ഞിന് ചോക്കിംഗ് സംഭവിക്കുന്ന എപ്പോഴും കുഞ്ഞിൻ്റെ തൊണ്ടയിൽ പാല് കുടുങ്ങുന്ന ഒരു അവസ്ഥ വരുമ്പോഴാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അമ്മ കിടന്നുകൊണ്ട് ഫീഡ് ചെയ്യുന്ന സാഹചര്യങ്ങളിലാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇപ്പൊ അമ്മ കുഞ്ഞിനെ കിടന്നുകൊണ്ട് ഫീഡ് ചെയ്യുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അമ്മ ഉറങ്ങിപ്പോവും. ഈ കുഞ്ഞ് പാല് കുടിച്ചുകൊണ്ടിരിക്കെ തന്നെ കുഞ്ഞ് ഉറങ്ങിപ്പോവും. അപ്പോൾ എന്താ, കുഞ്ഞിൻ്റെ വായ്ക്കകത്ത് പാലുണ്ടായിരിക്കും. ഇത് കുഞ്ഞ് എന്തെങ്കിലും ശ്വാസം എടുക്കുന്ന സമയത്ത് ബൈ ചാൻസിൽ നേരെ ശ്വാസനാളത്തിലേക്ക് കയറി ബ്ലോക്കായി കുഞ്ഞ് ചോക്കിങ്ങിലേക്ക് പോകും. അപ്പോൾ ചിലപ്പോൾ ചില കേസുകൾ നമ്മളിത് അറിയണമെന്നില്ല, രാത്രിയാണെങ്കിൽ രാവിലെ ആയിരിക്കും ഈ ഒരു അവസ്ഥ അറിയുന്നത്. അപ്പോഴത്തേക്കെല്ലാം കഴിഞ്ഞിരിക്കും. ഇനി നമ്മൾ കണ്ടു കുഞ്ഞ് ഈ ഒരു അവസ്ഥയിലായി, നമുക്കത് എങ്ങനെ അറിയാൻ പറ്റും? ഈ ഒരു പ്രായത്തിലുള്ള കുഞ്ഞാണെങ്കിൽ എങ്ങനെ അറിയാൻ പറ്റും? കുഞ്ഞിന് കരയാൻ പറ്റില്ല, ശ്വാസം കിട്ടാതെ കുഞ്ഞിന് കരയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു റിയാക്ഷൻ ഉണ്ടാവില്ല കുഞ്ഞിന്. അല്ലെങ്കിൽ നമ്മുടെ ബ്ലഡിൽ ഓക്സിജൻ അളവ് കുറഞ്ഞിട്ട് കുഞ്ഞ് ചിലപ്പോൾ നീല നിറമാവും, മുഖമെല്ലാം നീല നിറമാവാം. അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ കണ്ണ് ചിലപ്പോൾ തുറന്ന് തുറിച്ചു വന്നേക്കാം. അപ്പോൾ നമുക്ക് മനസ്സിലായി കുഞ്ഞിന് ചോക്കിങ് സംഭവിച്ചു കഴിഞ്ഞു. ഓക്കെ, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ തൊണ്ടയിലെന്തോ അന്യപദാർത്ഥം കുടുങ്ങി ചോക്കിംഗ് ആയി. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് എയ്ഡ് എന്ന് പറഞ്ഞാൽ ഇത്തരം കുഞ്ഞുങ്ങളുടെ കേസിൽ ഏറ്റവും നല്ലത് ഇരുന്നുകൊണ്ടുള്ള രീതിയാണ്. ഓക്കെ, ഇരിക്കുമ്പോൾ നമ്മുടെ ഈ ഒരു പൊസിഷനിലേക്ക് ഇരിക്കുക, കാല് ഒരു 45 ഡിഗ്രി ആംഗിളിലേക്ക് ചരിച്ച് വെക്കുക. കുഞ്ഞിനെ വയ്ക്കുന്ന രീതി ഇതാണ്. ഓക്കെ, ഈ ഒരു പൊസിഷനിലേക്ക് കുഞ്ഞിനെ ചരിച്ച് വെക്കുക. കുഞ്ഞിൻ്റെ ഈ വാ നമ്മുടെ രണ്ട് വിരലുപയോഗിച്ച് ഒന്ന് ഓപ്പൺ ആക്കി വെക്കുക. ഈ ഒരു പൊസിഷനിലേക്ക് കിടത്തുക. കുഞ്ഞിൻ്റെ ഒരു കാല് നമ്മുടെ കൈയുടെ ഇരുവശങ്ങളിലേക്കും വെക്കുക. ഒരു കാല് ഇങ്ങനെ ലോക്ക് ചെയ്യുക, നമ്മുടെ കൈക്കും ഹിപ്പിനിടയിൽ ലോക്ക് ചെയ്യുക. ഇനി കുഞ്ഞ് താഴേക്ക് വീഴില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ കുഞ്ഞിൻ്റെ തലവശം എപ്പോഴും ബോഡിയെക്കാളും താഴ്ന്നിരിക്കണം. കാരണം നമുക്ക് ഗ്രാവിറ്റിയുടെ ഒരു അഡ്വാൻറ്റേജ് കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ നമ്മളിങ്ങനെ വയ്ക്കുമ്പോൾ തന്നെ ആ തൊണ്ടയിൽ ബ്ലോക്കായ സാധനം പാലൊക്കെ ആണെങ്കിൽ ചിലപ്പം പുറത്ത് പോയേക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം, കുഞ്ഞിൻ്റെ രണ്ട് ഷോൾഡറുകൾക്കിടയിലുള്ള സ്ഥലം, ഇതിനെ നമ്മൾ ഷോൾഡർ ബ്ലേഡ് എന്ന് പറയും. നമ്മുടെ ഈ പുറകുവശം അവിടെയൊക്കെ നമ്മുടെ കൈയുടെ ഈ ഭാഗം, ഇതിനെ ഹീൽ ഓഫ് the palm എന്ന് പറയും. Okay, heel of the palm കൊണ്ട് 5 തവണ സ്ലാപ്പ് ചെയ്യുക. അങ്ങനെ ഇങ്ങനെ കൈ പൊത്തി അടിക്കുന്നതല്ല, ഹീൽ ഓഫ് the palm കൊണ്ട് 1 2 3 4 5. ഓക്കെ, കണ്ടില്ലേ? 1 2 3 4 5. ശക്തിയായിട്ട് കൊടുക്കുക. കുഞ്ഞിനെ വേദനിക്കും എന്നുള്ളതല്ല, കുഞ്ഞിനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ 1 2 3 4 5 5 തവണ ചെയ്തതിന് ശേഷം കുഞ്ഞിനെ നമ്മുടെ വലത് കൈയിലേക്ക് മാറ്റി കിടത്തുക. കൈ പൊസിഷൻ കണ്ടില്ലേ? അപ്പോഴും ഒരു കാല് ലോക്ക് ചെയ്ത് വെക്കുക. ഇനി നമ്മൾ നോക്കുക, ഈ സാധനം പുറത്തേക്ക് പോയോ നോക്കുക. ചിലപ്പോൾ പകുതി പുറത്തേക്ക് വന്നിട്ടുണ്ടാവും. എങ്കിലും ഒരിക്കലും കൈ ഉപയോഗിച്ച് അതെടുക്കാൻ ശ്രമിക്കരുത്. എന്ത് പറ്റും? ഈ പകുതി പുറത്തേക്ക് സാധനം നമ്മളിങ്ങനെ എടുക്കാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും വാക്കകത്തേക്ക് പോകും, വീണ്ടും ബ്ലോക്കാവും. അപ്പോൾ ചെയ്യേണ്ട കാര്യം, ഇൻ കേസ് ആദ്യത്തെ ശ്രമത്തിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കിടത്തുക. നമ്മുടെ രണ്ട് വിരൽ ഉപയോഗിച്ച് കുഞ്ഞിൻ്റെ ഈ ഒരു പോർഷൻ, ചെസ്റ്റിൻ്റെ ഈ ഒരു പോയിന്റില്ലേ, ആ ഒരു പോയിന്റിലേക്ക് നമ്മുടെ രണ്ട് വിരൽ വയ്ക്കുക. 1 2 3 4 5 5 തവണ കംപ്രഷൻ കൊടുക്കുക. ഇതിൽ തന്നെ ചിലപ്പോൾ ഈ തൊണ്ടേ കുടുങ്ങിയ സാധനം ഓൾറെഡി പുറത്ത് വരും. ഒരു 99% സാഹചര്യങ്ങളിലും കുഞ്ഞ് ഓക്കെ ആകാറുണ്ട്. ഇൻ കേസ് വന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ആദ്യം ചെയ്ത മെത്തേഡ് കണ്ടിന്യൂ ചെയ്യുക, ഇത് ചെയ്യുക. ഇത് എപ്പോഴും ചെയ്യാം. നമുക്ക് വണ്ടിയിലേക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്തും വണ്ടിയിൽ നിന്നും ചെയ്യാം. അല്ലാതെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി രക്ഷിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കണമെന്നില്ല. കാരണം നമുക്ക് ശ്വാസമില്ലാതെ അധികസമയം സർവൈവ് ചെയ്യാൻ പറ്റില്ല, അല്ലേ? അപ്പോൾ ഇതൊരു ഫസ്റ്റ് എയ്ഡായിട്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുക ഹോസ്പിറ്റലിലേക്ക് എത്തുന്നവരെ. മിക്കവാറും നമ്മൾ ഒരു തവണ ചെയ്യുമ്പോൾ തന്നെ കുഞ്ഞ് ഓക്കെ ആവും. ഇത് നമ്മൾ പറഞ്ഞത് കൊച്ചു കുഞ്ഞുങ്ങളുടെ കാര്യത്തിലാണ്. ഇനി മുതിർന്നവരുടെ കാര്യത്തിലാണെങ്കിൽ
നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ചെസ്റ്റിൽ പ്രശ്നം വരും. കുഞ്ഞിനെ ചെസ്റ്റിൽ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക്.
ഈ കുഞ്ഞ് മരണത്തിലേക്ക് പോകുന്നൊരു കുഞ്ഞിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്ന കാര്യം. അപ്പോൾ ചിലപ്പോൾ മാക്സിമം നമ്മൾ മറ്റ് പരിക്കുകളില്ലാതെ ചെയ്യാൻ ശ്രമിക്കുക. അതിൻ്റെ മെത്തേഡാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇനി ഒരു മുതിർന്ന ഒരാൾ, ഇദ്ദേഹം ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക, തൊണ്ടയിൽ ആഹാരം കുടുങ്ങി. നമ്മൾക്ക് യൂണിവേഴ്സലായിട്ടുള്ള ഒരു ചോക്കിങ്ങിൻ്റെ സിംറ്റം എന്ന് പറഞ്ഞാൽ തൊണ്ടയിൽ കൈ വെക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, തൊണ്ടയിൽ ആഹാരം കുടുങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം ചെയ്യുന്ന കാര്യം കൈ പൊത്തിപ്പിടിക്കുക എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ ചിലപ്പോൾ കണ്ണ് തുറിച്ചു വരാം, ബോഡിയൊക്കെ ചിലപ്പോൾ കളർ ചേഞ്ച് ഉണ്ടാവാം. അപ്പോൾ നമുക്ക് മനസ്സിലായി ആളിന് ചോക്കിങ് സംഭവിച്ചു, തൊണ്ടയിൽ ആഹാരം കുടുങ്ങി. അപ്പോൾ ഇനി ചെയ്യേണ്ട കാര്യം, കുഞ്ഞുങ്ങളെയാണെങ്കിൽ നമുക്ക് മടിയിൽ കിടത്തി ചെയ്യാം. മുതിർന്ന ഒരാളെ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആളിൻ്റെ പുറകിലേക്ക് നമ്മളിങ്ങനെ നിൽക്കുക. ഓക്കെ, കൈ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന ആളിനെ കൈ കട്ട് ചെയ്യുക. എന്നിട്ട് ആളുടെ രണ്ട് കാലിൻ്റെ ഇടയിലേക്ക് നമ്മൾ കാല് കയറ്റി വെക്കുക. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് ശ്വാസം കിട്ടാതെ അബോധാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലേ? അപ്പോൾ ഇയാൾ ബോധം കെട്ട് ഫ്രണ്ടിലേക്ക് വീഴാതെ നമുക്ക് പിടിക്കാം, പുറകിലേക്ക് വന്നാലും പിടിക്കാം. അങ്ങനെ ആളെ വീഴില്ല നമ്മൾ ഉറപ്പാക്കി. ഇനി നമ്മൾ ചെയ്യുന്ന കാര്യം, ആളിനെ ഒന്ന് ഫ്രണ്ടിലേക്ക് ചരിക്കുക, ഒരു 45 ഡിഗ്രി ആംഗിൾ മുന്നിലേക്കൊന്ന് കുനിച്ചു നിർത്തുക. നേരത്തെ ചെയ്തതുപോലെ ആളുടെ ഷോൾഡർ ബ്ലേഡിൽ നമ്മുടെ ഹീൽ ഓഫ് the palm ഉപയോഗിച്ച് ശക്തിയായിട്ട് സ്ലാപ്പ് ചെയ്യുക. അങ്ങനെ 1 2 3 4 5, 5 തവണ സ്ലാപ്പ് ചെയ്തു. ചിലപ്പോൾ ഈ പ്രഷറിൽ തന്നെ സാധനം പുറത്തേക്ക് പോകും. പൂർണ്ണമായിട്ട് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും കൈ ഉപയോഗിച്ച് എടുക്കാൻ ശ്രമിക്കരുത്, അത് വീണ്ടും ഉള്ളിലേക്ക് തന്നെ പോകും. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കി സാധനം വന്നിട്ടില്ല. ഇനി സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ സെയിം പൊസിഷൻ തന്നെയാണ്. ആളുടെ പുറകിലേക്ക് നിൽക്കുക, ആളുടെ പൊക്കിൾ കൊടി, നാഭി എന്ന് പറയും, പൊക്കിൾ കൊടിയുടെ മുകളിലേക്ക് നമ്മുടെ 4 വിരൽ വയ്ക്കുമ്പോൾ കിട്ടുന്ന പോർഷൻ. ഇപ്പോൾ ഇതാണ് പൊക്കിൾ കൊടിയെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് വിരൽ വയ്ക്കുമ്പോൾ 4 വിരൽ വയ്ക്കുമ്പോൾ ഒരു പോയിന്റ് കിട്ടിയില്ലേ, അവിടെയാണ് നമ്മൾ പ്രഷർ അപ്ലൈ ചെയ്യേണ്ടത്. അത് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ തള്ളവിരൽ അകത്തേക്ക് മടക്കുക, 4 വിരൽ ലോക്ക് ചെയ്ത് പിടിക്കുക. ഇപ്പോൾ ഒരു പോയിന്റ് കിട്ടിയില്ലേ, ഈ പോയിന്റ്, ആ പോയിന്റ് നമ്മുടെ ഈ സ്ഥലത്തേക്ക് വെക്കുക, അബ്ഡോമൻ. അടുത്ത കൈ അതിൻ്റെ പുറത്തേക്ക് ലോക്ക് ചെയ്ത് പിടിക്കുക. ഇനി പ്രഷർ കൊടുക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്യാപിറ്റൽ ലെറ്റർ ജെ ഇല്ലേ, ഇംഗ്ലീഷ് ലെറ്റർ ജെ, മുകളിൽ നിന്ന് താഴേക്ക് ഒരു ചുഴിപ്പ് അല്ലേ, നമ്മുടെ കാലം കൂടെയൊക്കെ പിടിയില്ലേ, അറിയില്ല, ഇങ്ങനെ വന്ന് ഒരു ആ ആകൃതിയിലാണ് നമ്മൾ പ്രഷർ അപ്ലൈ ചെയ്യേണ്ടത്. അത് ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞാൽ അകത്തേക്ക് ചെയ്യുന്നതോടൊപ്പം പുറത്തേക്ക് ചെയ്യുക, മുകളിലേക്ക് ഇങ്ങനെ അകത്തേക്ക് പ്രഷർ കൊടുത്ത് മുകളിലേക്ക് എടുക്കുക. ഇങ്ങനെ നമ്മൾ ഒന്നോ രണ്ടോ തവണ ചെയ്യുമ്പോൾ തന്നെ ആളുടെ തൊണ്ടയിൽ കുടുങ്ങിയ സാധനം പുറത്തേക്ക് വരും. കാരണം നമ്മൾ പറയുന്ന പോലെയല്ല, നല്ല പ്രഷറാണ്. ഈ തൊണ്ടയിലുള്ള സാധനം മാത്രമല്ല, ചിലപ്പോൾ നമ്മൾ കഴിച്ച ഫുഡ് വരെ പുറത്തേക്ക് വരും. 99% സാഹചര്യങ്ങളിലും ഈ മെത്തേഡ് വർക്കൗട്ട് ആവാറുണ്ട്. ഇതിനെ നമ്മൾ ഹെൻറിച്ച് മാനുവൽ മെത്തേഡ് എന്ന് പറയും, അല്ലെങ്കിൽ അബ്ഡോമിനൽ ത്രസ്റ്റ് മെത്തേഡ് എന്ന് പറയും. ആദ്യം ചെയ്തത് ബാക്ക് സ്ലാപ്പ് മെത്തേഡ്, ബാക്കിൽ സ്ലാപ്പ് ചെയ്തു, ബാക്ക് സ്ലാപ്പ് മെത്തേഡ്. ഇത് അബ്ഡോമിനൽ ത്രസ്റ്റ് മെത്തേഡ്. ഓക്കെ, ഈ സാഹചര്യത്തിൽ മിക്കവാറും ആള് ഓക്കെ ആവും. പിന്നെ എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക. ഓക്കെ.